എനിക്കിപ്പോ യേശുക്രിസ്തുവിന്റെ അവസ്ഥയാണ്.
ഏ
എന്റെ ഇടവും വല്ലതും രണ്ട് പോലീസുകാരല്ലേ.
തടി അനങ്ങി ഒരു പണിയെടുക്കാതെ മര്യാദയ്ക്ക് സുഖമായിട്ട് കഴിയായിരുന്നു. ഒറ്റയടിക്കല്ലേ തെളിഞ്ഞു വന്ന ലൈഫിന്റെ ഫിലമെന്റ് അടിച്ചു പോയത്.
ഇനിയിപ്പോ എന്താ നിന്റെ അടുത്ത പരിപാടി സഹു?
ആ പാവം ഡി ഐ ജിയുടെ പെടലിക്കിട്ട് അടിക്കാൻ പോണ്.
ദേ, എന്റെ കാര്യം ഓർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട.
പിന്നെ നീ എന്ത് ചെയ്യാൻ പോണ്?
അതിപ്പോ ഇവനെ കൂലിപ്പണിക്ക് വിട്ടിട്ടാണെങ്കിലും ഞാൻ എങ്ങനെയാലും ജീവിക്കും.
മടാ പൊളിച്ചോ, ഞാൻ നിന്റെ അടിമേ. ദേ സഹദേവാ, ഇവിടെ കഷ്ടപ്പാടാണെങ്കിൽ ഞാൻ തിരിച്ച് ജയിലിലേക്ക് തന്നെ പോകും. അവസാനം മിണ്ടാതെ പറയാതെ പോയിന്ന് പറഞ്ഞേക്കരുത്.
അല്ലെങ്കിൽ ഇവന്റെ ഭാവി ജയിലിൽ തന്നെയാ. നിന്റെ സഹു?
എനിക്കിപ്പോ ഭാവിയല്ല, ആ ഭൂതത്തിന്റെ മുഖ മനസ്സിൽ നിന്ന് പോവാത്തത്. കമ്മീഷണറുടെ ആ കമ്മീഷണറുടെ മുഖത്തെന്തോ നിഗൂഢതകൾ ഒളിഞ്ഞടപ്പുണ്ട്.
അയാളുടെ നിഗുണ്ടങ്ങൾ കണ്ടുപിടിക്കാൻ നമ്മളാരാ സി ഐ ഡികളാ?
എന്താ പറഞ്ഞേ?
നമ്മളാരാ സി ഐ ഡികളാ?
C I D C I D good idea. എന്റെ ലക്ഷ്യത്തിലെത്താൻ ഒരു വഴി തെളിയുന്നുണ്ട്, പക്ഷേ കുറച്ച് ചീപ്പാണ്.
എനിക്കറിയാമായിരുന്നു നീ എന്റെ അടുത്ത് തന്നെ വരുമെന്ന്. കുടിക്കാൻ ചായയാകാം അല്ലേ അളിയ?
ആയിക്കോട്ടെ.
പെണ്ണും പിടക്കോഴും ഇല്ലാത്ത നീ എന്തിനാ ബുദ്ധിമുട്ടുന്നത്?
വാട്ട് ബുദ്ധിമുട്ട്? Just one second. Come on.
അമ്മാവൻ വലിയ സെറ്റപ്പിലല്ലേ?
തരാ.
ഇതൊക്കെ എന്ത് സെറ്റപ്പ്? ആ, ഗൾഫിലേക്ക് എനിക്കൊരു വിസ വന്നിട്ടുണ്ട്. ശിഷ്ടകാലം ഞാൻ അവിടെ ആയിരിക്കും.
അവരുടെ കഷ്ടകാലം.
ആ, ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ഇത്ര അധികം ബാധ്യതയോ?
നല്ല ചൂടുള്ള ചായ, കൂൾ ഡ്രിങ്ക്സ് പോലെ ഇരിക്കണം.
കുടിക്കാൻ സ്ട്രോ വേണോ?
ഏയ് ചായ കുടി കഴിഞ്ഞു, ഇനി കപ്പ് കൊണ്ടുപോകാൻ കൈ വരുവോ?
നോ.
എന്താ?
ആ കപ്പുകളെല്ലാം ടേബിളിന്റെ പുറത്ത് വെക്കൂ.
ആ കപ്പുകളെല്ലാം ടേബിളിൽ ഓർത്തിട്ട് ആ വെച്ചേര്.
Come on, come on, keep it. Now you see. Don't worry, don't worry.
ഈ കപ്പുകളെല്ലാം യന്ത്രം തന്നെ കഴുകി വെക്കോ?
ഇല്ല, ഗസ്റ്റുകളെല്ലാം പോയതിനു ശേഷം ഈ മൂടി തുറന്ന് ഞാൻ തന്നെ കഴുകി വെക്കും.
ആ,
ഓ, ശാസ്ത്രത്തിന്റെ ഒരു വളർച്ചേ.
റൈറ്റ്. അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Come on, come on, come with me.
തലച്ചോറ്.
Come on, get up. Again come.
ഇതെന്താ പുരാവസ്തുവാ?
Yeah, old is gold. ധാരാളം പ്രത്യേകതകളുള്ള വണ്ടിയാണിത്. ഹോൺ ഒഴിച്ച് ബാക്കി എല്ലാറ്റിൽ നിന്നും നല്ല സൗണ്ട് വന്നപ്പോ ഷെഡിൽ കയറ്റിയതാ. ആ,
ദേ സീറ്റിന്റെ അടിയിൽ തൊള.
അത് ഞാനിട്ടതാ.
അതെന്തിനാ?
നമ്മൾ വണ്ടി എടുക്കാൻ നേരത്ത് വണ്ടി സ്റ്റാർട്ടായില്ലെങ്കിൽ ഇങ്ങനെ കയറിയിരുന്ന് ഈ തുളയിൽ കൂടി കാലിട്ട് എണീറ്റ് നിന്ന് വണ്ടി തള്ളണം. വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി. ദേ നോക്കിക്കോ. ആ ആ ആ ആ ആ. ഈ കാറ് ജെയിംസ് ബോണ്ടിന് പോലുമില്ല.
അതെന്താ?
ഈ കാർ എന്റെ അടുത്തിരിക്കുകയല്ലേ. ആ, പിന്നെ ഈ വണ്ടിയിൽ പല അഭ്യാസ മുറകൾക്കുള്ള സെറ്റപ്പ് ഉണ്ട്. വളരെ അത്യാവശ്യ സമയത്ത് മാത്രമേ അത് പ്രയോഗിക്കാവൂ. അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള സഹായിയായി പ്രവർത്തിക്കാൻ ഒരാളെ കൂടി ഞാൻ തരുന്നുണ്ട്. തീക്കനൽ വർക്കി. വർക്കി,
I am here.
ഇവൻ മിടുക്കനായ ഒരു പത്രക്കാരൻ. ആ, നിന്നെക്കുറിച്ച് മാത്രം സായാഹ്ന പത്രത്തിൽ എഴുതി ഇവൻ നിന്നെ പ്രശസ്തനാക്കും.
ഹലോ ഹലോ.
നീ ഇയാളെ കൂടി ഏറ്റെടുക്കണം. പിന്നെ ഇതിനൊക്കെ പ്രത്യുപകാരമായി നീ എനിക്ക് ഗൾഫിലേക്ക് ഒരു ടിക്കറ്റ് മാത്രം എടുത്തു തന്നാൽ മതി. Ticket charge only twenty two thousand bucks.
മാല ഇട്ടതാ.
ഇറാഖിൽ മിസൈൽ വീണ പോലെ ആയല്ലോ. വീടിന്റെ ആധാരം പണയം വെച്ചതും കരഞ്ചന്ത് ഗൾഫിൽ പോയതും ഓഫീസിന്റെ പണി തുടങ്ങിയതും എല്ലാം പെട്ടെന്നായി പോയി. കിടപ്പാടം പോവോ വർക്കി?
സാധ്യത ഇല്ലാതെ ഇല്ല. ഈ വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം. മജീഷ്യൻ സാമ്രാട്ടിനെ പോലെ.
സി ഐ ഡികൾ എല്ലാവരും ഇന്ന് വ്യത്യസ്തരാണ്. കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
സി ഐ D മൂലംകുഴിയിൽ സഹദേവൻ പറയുമ്പോ ഒരു സുഖമില്ല. നമുക്ക് പേരങ്ങ് മാറ്റിയാലോ?
മൂലം കൂടി തൊട്ട് കളിക്കരുത്, അത് ഞങ്ങളുടെ തറവാടിന്റെ പേരാ.
എങ്കിൽ സി ഐ ഡി മൂലം കുഴിയുന്ന മാത്രം വെച്ചാലോ?
ഛേ, പേര് മാറ്റുക എന്നൊക്കെ പറഞ്ഞ കേൾക്കുമ്പോ ഇമ്പില്ല.
ഏയ്
സി ഐ ഡി മൂലംകുഴിയിൽ സഹദേവൻ. ഓക്കെ, ആദ്യം രണ്ടക്ഷരം എടുത്താൽ.
ആ അത് കൊള്ളാം, സി ഐ ഡി മൂലം.
അച്ഛാ, ഡ്രസ് ഉരു വെച്ചേ, ഡ്രസ് ഉരു വെച്ചേ. ഞാൻ അപ്പഴേ പറഞ്ഞ കള്ളനെ പിടിച്ച് കൂടെ നിർത്തരുത്.
അപ്പൊ നീ ഉദ്ദേശിച്ച സി ഐ ഡി കുഴിയുന്ന?
അച്ഛാ, ഞാൻ ഉദ്ദേശിച്ച് മൂലംകുഴിയിൽ നിന്ന് മൂയും സഹദേവന്റെ സായി.
ആ സി ഐ D Samu
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
അച്ഛാ, വിക്രമേട്ടാ, വർക്കിയേട്ടാ, ഞാൻ ഉദ്ദേശിച്ച എന്താ അറിയോ?
ആ
എന്താടാ?
മൂലംകുഴിയിൽ നിന്ന് മൂയും സഹദേവന്റെ സായും.
ആ മൂവൈഡി സാസാ
Moosa, C I D Moosa.
C I D Moosa ഇത് കലക്കും. പക്ഷെ വെടിച്ചിന്റെ പേര് മാത്രം പോരാ, കേസ് ഉണ്ടാക്കണം.
അതെ, പോലീസിനെ കൊണ്ട് സാധിക്കാത്തത് നിന്നെ കൊണ്ട് കഴിയണം.
അതിപ്പോ എന്ത് കാണിച്ചാലും ഇത് ഏത് പോലീസുകാരനും കഴിയുന്നല്ലേ പറയാറ്.
എടത്തോരപ്പാ, നീ ജയിൽ ചാടിയവനല്ലേ?
അതെ.
നിന്നെ പിടിക്കാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
ആ വർക്കിച്ചേട്ടാ, നാളത്തെ പത്രത്തിന്റെ ഹെഡ്ലൈൻ കുറിച്ചോളൂ.
പറഞ്ഞോ.
പിടികിട്ടാ പുള്ളിയായ തൊരപ്പ കൊച്ചുണ്ണിയെ സി ഐ ഡി Moosa പിടികൂടിയിരിക്കുന്നു.
വർക്കിച്ച ഇതുകൂടി കുറിച്ചോ, അതിവിദഗ്ധമായ രീതിയിൽ തുരപ്പൻ കൊച്ചുണ്ണി സി ഐ ഡി മൂസയുടെ കയ്യിൽ നിന്ന് ഊരിപ്പോയെന്ന്.
എവിടെ പോയി?
ഇതെങ്ങോട്ട് പോയി?
അവൻ ഇതിന്റെ ഉള്ളിൽ നൂരിപ്പോയി. വിടരുത് അവനെ, ഫോളോ.
പിടിച്ചോ.
ഈശ്വരാ, ഈ തൊരപ്പൻ എവിടം തുറന്നു പോയി?
കുഴപ്പാവോ? ഈ പിശാച് ആരമ്മനെ കെട്ടിക്കാൻ നിൽക്കാണ്? ഇന്നെന്താ പോലീസുകാർ നമ്മുടെ കല്യാണം? നമ്മുടെ തൊരപ്പന്റെ അടുത്താണ് കളി.
സ്റ്റോപ്പ്. ആ ഹെൽമെറ്റ്. ആൾത്തിരക്കുള്ള വീതിയിലൂടെ അണ്ടർവെയറിട്ട് വണ്ടി ഓടിക്കാൻ ആരാതാൻ അമേരിക്കൻ സായിപ്പോ?
യാ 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 യാ.
അമേരിക്ക കരിമരുന്ന് കച്ചവടമായിരുന്നോ? ദേഹവാസകാലം കരിഞ്ഞിരിക്കുന്നു.
അമേരിക്കയിലെ തൃശ്ശൂർ പൂരത്തിന്റെ അന്നാ ജനിച്ചത്.
ഏ
അമേരിക്കയിലെ തൃശ്ശൂർ പൂരത്തിന്റെ അന്നാ ജനിച്ചതെന്ന്.
ആ ഹെൽമെറ്റ് ഒന്ന് എടുക്ക്. ഈ ഫോട്ടോയിൽ കാണുന്ന ആളിന്റെ മുഖമാണോ എന്ന് നോക്കട്ടെ.
ഇത് ഞാനല്ലേ?
ആ ഇവരിതെങ്ങോട്ട് പോയി?
ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞ് പോലീസുകാർ എന്തൊരു പോക്കൃത്തരം കാണിച്ചത്.
നാടിനു വേണ്ടി ധീരരക്തസാക്ഷിത്വം വരിച്ച രാഘവൻ മാസ്റ്ററുടെ ചരമവാർഷികം നാളെ സമുചിതമായി ആചരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി രവി മേനോൻ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന അർപ്പിക്കുന്നു. തുടർന്ന് ടൗൺ ഹാളിൽ
ഡാ കേട്ടില്ലേ, സി എം വരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തെ കണ്ടൊരു പരാതി കൊടുത്താലോ? നല്ല മനുഷ്യനാന്നാ പറയുന്നത്.
Welcome sir.
ഇതെറിയട്ടെ പോരല്ലേ? ഇത് മതിയാ?
നമ്മുടെ ഓഫീസ് തകർത്ത കാര്യം പറയാൻ പറ്റിയ സമയം ആ ചെകുത്താൻ കൂടെ തന്നെ ഉണ്ട്.
എന്നാ പോയിട്ട് നമുക്ക് പിന്നെ വരാം.
ഏയ്, എനിക്കിപ്പോ കണ്ടേ പറ്റൂ.
സാർ, എനിക്കൊരു കാര്യം പറയാനുണ്ട് സാർ.
ഗസ്റ്റ് ഹൗസിലേക്ക് വരൂ.
സാർ അങ്ങനെ പറയരുത് sir.
അങ്ങോട്ട് വരൂ.
Sir please sir, sir please sir, sir ഞാൻ പറഞ്ഞോട്ടെ സാർ. സാർ ഒരു ജീവിത പ്രശ്നമാണ് സാർ, ഞാൻ പറഞ്ഞോട്ടെ സാർ. സാർ ഇപ്പൊ പറയാൻ പറ്റില്ലേ പിന്നെ പറയാൻ പറ്റില്ലെങ്കിലോ സാർ പ്ലീസ് സാർ, ഞാൻ പറഞ്ഞോട്ടെ പ്ലീസ്.
എന്താ എനിക്ക് പറയാനുള്ളത്?
ഇത് പറയാനാ സാർ ഞാൻ വന്നു.
C I D Moosa മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിച്ചേ.
ഏ ഇവരുടെ ഒരു കാര്യം.
Thank God.
ആ ഓ ശരി.
உங்களுக்கு ஒன்றும் ஆகலையே?
ഞാൻ വരാം sir.
மாற மாற.
Excuse me sir. Okay okay. இந்த பாம்பு வச்சவன் யாருன்னு எனக்கு தெரியாது. ஆனா எனக்கு இப்ப அவன் கடவுள் மாதிரி. அன்னைக்கு நீங்க என்கிட்ட என்ன கேட்ட? சிஎம்ஏ காப்பாத்த முடியுமாண்ணா? முடியும். ஏன் தெரியுமா? I am Moosa, C I D Moosa. ആദ്യം സ്ലോ മോഷനിൽ നടക്കാൻ പഠിക്ക്. രജനീകാന്തിന്റെ ചിത്രങ്ങളിലൊക്കെ കാണാറില്ലേ?
ഇവനാര് പടയപ്പേ?
मूसा मूसा मूसा, कौन है ये Moosa?
Private detective.
Private detective? साला कुत्ता कमीना, मुझे किसी की मदद नहीं चाहिए। तुम लोग साले सब बेकार हो, कुछ नहीं कर सकते। मैं जानता हूं मुझे क्या करना है, मुझे क्या करना है।
ഇപ്പൊ ടി വിയിലും പത്രങ്ങളിലും മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിച്ച C I D മൂസയെക്കുറിച്ചുള്ള പരാമർശങ്ങളേ ഉള്ളൂ. തെളിയിക്കപ്പെടാത്ത പല കേസുകളും മൂസയെ ഏൽപ്പിക്കണമെന്നുള്ള നിവേദനങ്ങളുടെ പ്രവാഹമാ ഓഫീസിൽ. എനിക്കൊന്ന് കാണണമല്ലോ ആ സി ഐ ഡിയെ.
ആറ് കാറും അതിനിടയിൽ ഈ ബോറ് കാറും ഓവറാവോ മോനെ?
കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കും.
ഇതിന്റെയൊക്കെ കാശാര് കൊടുക്കും ഈശ്വര?
അച്ഛൻ.
ഏതച്ഛൻ?
ഇവന്റെ അമ്മയുടെ നായര്.
ആരെങ്കിലും വരൂ.
ഉവ്വ്. ഓ
Thank you.
മോളെ, ഇതാണ് C I D Moosa.
Hello.
അറിയാം, ഇപ്പൊ കോളേജിലും ക്യാന്റീനിലും എല്ലാരും മൂസ മൂസ എന്നാ പറയണേ.
ക്യാന്റീനിലാണെങ്കിൽ മൂസ എന്നാവില്ല, സമൂസ എന്നായിരിക്കും.
എല്ലാവർക്കും ഒരു ചായ ആവാല്ലേ?
അതെ. ഇവരൊക്കെ നിങ്ങൾ?
ഞങ്ങളാണ് സാർ.
ഞങ്ങൾ തന്നെ സാർ. അതെ.
നിങ്ങൾ ആരാണ്?
ഇവരൊക്കെ എന്റെ കൂടെ വന്നവരാണ് സാർ.
അതെ, ഇവരാരൊക്കെയാണ്?
അവരിവരൊക്കെയാണ് സാർ.
അവരാരെങ്കിലും ആയിക്കോട്ടെ സാർ.
ഏയ്, മര്യാദയ്ക്ക് സംസാരിക്കണം. അങ്ങനെ ആരെങ്കിലും അല്ല സാർ, ഇതെന്റെ കൂടെ പറപ്പായ അച്ഛൻ
C I D Prabhu,
C I D Vikram.
Oh
sir, ഞങ്ങളോട് പേഴ്സണലായി അല്ല, എന്നോട് പേഴ്സണലായിട്ട് എന്താണ് സാർ പറയാനുള്ളത്?
അന്ന് എന്റെ കാറിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് തനിക്ക് എങ്ങനെ മനസ്സിലായി?
അത് പൊട്ടിത്തെറിച്ചപ്പോ മനസ്സിലായി കാണും അല്ലേ?
ആരാണ് അതിന്റെ പിന്നിൽ?
സാറിനെ കൊല്ലാൻ വന്നവനാണ് സാർ.
അതെല്ലാവർക്കും അറിയാവടോ അതാരാണെന്നാണ് ചോദിച്ചത്.
അത് ബോംബ് വെച്ചവൻ തന്നെ.
സ്റ്റോപ്പ് it sir. ഞങ്ങൾ സി ഐ ഡികൾ എല്ലാ രഹസ്യങ്ങളും ക്ലൈമാക്സിലെ പറയാറുള്ളൂ.
ശരി, നിങ്ങളുടെ ഏജൻസിക്ക് രഹസ്യമായി പോലീസിനും സഹായിച്ചൂടെ?
സാർ, എങ്ങനെയുള്ള സഹായമാണ് സാർ പ്രതീക്ഷിക്കുന്നത്?
ഈ കേസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അറിയാവുന്നവരാണല്ലോ നിങ്ങൾ. ആ സ്ഥിതിക്ക്
എന്ന് വെച്ചാൽ ഞാൻ പോലീസിനെ പ്രതിയെ പിടിച്ചു കൊടുക്കണമെന്നാണോ സാർ പറയുന്നത്? വേണ്ട സാർ, പോലീസുമായിട്ട് ഞങ്ങൾക്ക് അല്ല, ഞങ്ങൾ സി ഐ ഡികളെ ക്ലബ് ചെയ്യിപ്പിക്കണ്ട. അവരവരുടെ രീതിക്ക് അന്വേഷിക്കട്ടെ. സാറിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റൈലിൽ അന്വേഷിക്കാം.
അത് മതി.
ആ സാർ, പക്ഷേ എനിക്കൊരു ഡിമാൻഡ് ഉണ്ട്. എനിക്കൊരു തോക്ക് വേണം.
തനിക്കെന്തിനാ തോക്ക്?
സാർ, ഞാൻ സാറിന്റെ ജീവൻ രക്ഷിച്ചതിന് ശേഷം എനിക്കുണ്ട് സാർ വധഭീഷണി. അതുകൊണ്ടാണ് സാർ സാർ ഒരു തോക്ക്.
നിയമതടസ്സങ്ങളില്ലേ അനുവദിക്കാം അല്ലേ സത്യനാരായണ?
எக்ஸ்கியூஸ் மீ, நோ சார். துப்பாக்கி எல்லாம் ஒரு சாதாரண ஆளுக்கு அலோ பண்ணக்கூடாது. ஏதாவது ஆச்சுன்னா என்ன பண்ண முடியும்?
സാർ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോ വി ഐ പികളുടെ ജീവൻ രക്ഷിക്കുന്നവനെ ഈ ഞാൻ ഈ എന്റെ ജീവൻ ആര് രക്ഷിക്കും സാർ? സാർ ഒരു തോക്ക്.
ഓക്കെ, തനിക്ക് തോക്ക് തരാം, പക്ഷേ ഒരിക്കലും ഉപയോഗിക്കരുത്.
ഇല്ല സാർ. ഏ പിന്നെ എന്തിനാ സാർ തൂക്കിയിട്ടുണ്ട് നടക്കാനാണോ തോക്ക്?
അതല്ല പറഞ്ഞത്, നിയമം കയ്യിലെടുക്കാനുള്ള അധികാരം പോലീസിന് മാത്രമാണ്. പിന്നെ ആത്മരക്ഷാർത്ഥം ഉപയോഗിക്കുകയാണെങ്കിൽ ആളപായം ഉണ്ടാവരുത്. മുട്ടിന് താഴെ വെടിവെക്കാവൂ.
Okay sir.
അതെ, ഇന്നെങ്ങാനും പൊട്ടിക്കോ ഇത് വെക്കാനാ.
അത് വെക്കുന്ന മൂക്കിലല്ല, ചെവിയിലാണ്.
അതെനിക്കറിയാം.
പിന്നെ നീ അത് കോപ്പ.
എന്റെ കോൺസെൻട്രേഷൻ പോണു, ഒച്ച വെക്കല്ലേ.
അല്ല, വെടി മാറി എന്റെ നെഞ്ചത്ത് കൊണ്ടാ ഒച്ച വെക്കാമോ? അല്ല സഹദേവ, ഈ വെടി കൊള്ളാനുള്ള ആൾക്കാർ ഇതേ ഹൈറ്റിൽ മതിലേ കീറി അനങ്ങാതെ നിന്ന് തരുവാ.
കൊണ്ട്
നീ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വമില്ലാതെ വെടിയും വെച്ചോണ്ട് നടന്നോ? നിന്റെ പ്രായത്തിലെ എനിക്ക് പിള്ളേർ രണ്ടറിയോ? ആ,
ഇതെന്റെ അമ്മയ്ക്കറിയൂ.
നിന്റെ നിന്റെ ചേച്ചിയുടെ കാര്യാ പറഞ്ഞേ. എടാ മോനെ, നിനക്കിപ്പൊ കേസുകളായി, പ്രശസ്തിയായി, മുഖ്യമന്ത്രിയായിട്ട് ബന്ധായി. ഇനി വേണ്ടത് നിന്റെ അമ്മയ്ക്കൊരു കൂട്ടാ.
അതിന് അച്ഛനേക്കാളും പറ്റിയ ഒരാളെ കണ്ടുകിട്ടണ്ടേ? അച്ഛാ, എനിക്ക് വേണ്ടി ഞാൻ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്. താമസിയാതെ ആ കുട്ടി നമ്മുടെ വീട്ടിലേക്ക് വരും.